Hello, good morning. അപ്പോൾ നമ്മളൊരു അടിപൊളി ദിവസത്തിലേക്ക് വന്നേക്കുവാണ്. നമ്മുടെ ചാനലിൽ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിലും വ്ളോഗ് ഫസ്റ്റ് ടൈം ചെയ്യുകയാണ്. എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കുഞ്ഞുവാവനെ എങ്ങനെയാണ് ഒറ്റയ്ക്ക് മാനേജ് ചെയ്തത്. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ അവൾക്ക് ഫോർ മന്ത്സും നയൻ ഡേയ്സും കംപ്ലീറ്റ് ആയേക്കുവാണ്. അപ്പോൾ ഞാനും കുഞ്ഞാവും ചക്കും മാത്രമേ ഇവിടെ ഒറ്റയ്ക്ക് ഫ്ലാറ്റിലാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു. അപ്പോൾ ഈ ഒരു ജേണി എന്ന് പറഞ്ഞാൽ എൻ്റെ സാറേ, ഇപ്പോൾ ഈ അടുത്ത് ഡെലിവറി ഒക്കെ കഴിഞ്ഞവർക്ക് അറിയാം കുഞ്ഞിനെ മാനേജ് ചെയ്യൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അത് നമുക്ക് സപ്പോർട്ടിന് ഒരാൾ കൂടെ ഇല്ല, നമ്മൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു പണിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വീട്ടിലെ പണി ചെയ്യണം, കുഞ്ഞിനെ നോക്കണം, ഫുഡ് ഉണ്ടാക്കണം, നമ്മുടെ കാര്യങ്ങൾ നോക്കണം. അയ്യോ, അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ ഡേ ഇൻ my ലൈഫാണ്. കുഞ്ഞുമാവയും ഞാനും എങ്ങനെയാണ് ഒരു ഡേ ഫുള്ള് എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ ഒരു വ്ളോഗിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഡിസ്കസ് അല്ല, നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് വ്ളോഗിലേക്ക് പോവാം. ഓക്കെ, ബാ. അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ, എൻ്റെ ഒരു ഏരിയ. പക്ഷെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇവിടെ മൊത്തം ചെറപ്പറ പടിയായിട്ട് പാത്രങ്ങളൊക്കെ വാരി വലിച്ചിട്ടേക്കുവാണ്. ഇതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കണ്ടേ? അപ്പൊ അതാണ് നമ്മുടെ ആദ്യത്തെ ടാസ്ക്. എന്നിട്ട് ഫുഡ് ഉണ്ടാക്കണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ ഞാനപ്പോ ഈ ഒരു പരിപാടികളിലേക്ക് ആദ്യം അങ്ങ് കടക്കുവാണ് കേട്ടോ. നിങ്ങൾ ചായ ഒക്കെ കുടിച്ചിട്ട് വാ, ചെല്ല്.
ലോകമടിയുള്ള പണി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് പാത്രം കഴുകുകയാണെന്ന്. എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു പരിപാടിയാണ്. ഓരോ പാത്രത്തോടും പേസി പേസി ഞാനിങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സിസ്റ്റമൊക്കെ മാറ്റി വാഴയില കൊണ്ടുവരുവാണെങ്കിൽ അതാണ് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ഇത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് അത്രയ്ക്ക് മടിയാണ് പാത്രം കഴുകാനായിട്ട്. പാത്രം ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല, പിന്നെ ഇത് നമ്മൾ തന്നെ ചെയ്യണമല്ലോ, വേറെ ആരും വന്ന് ചെയ്തു തരാനില്ലാത്തത് കൊണ്ട് ചെയ്തു പോകുന്നു. എന്തായാലും അതൊക്കെ കഴുകി സ്ലാബൊക്കെ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് തുടച്ചിട്ട്.
ഹായ്, ഒരു ഒന്നര തച്ചിന്റെ പണി കഴിഞ്ഞു. സാധാരണ രീതിയിൽ ഞാൻ എൻ്റെ പാത്രങ്ങൾ കൂട്ടിയിടുന്ന ഒരാളല്ല. അങ്ങനെ ചോദിച്ചാ ആണ്. അതെ, ഇന്നലെ വൈകുന്നേരം പിന്നെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ടിട്ട് ഈ വൈകുന്നേരത്തെ പരിപാടി കൊച്ചിനെ നോക്കണ്ടേ, അപ്പൊ നമ്മള് പാത്രം പരിപാടി ഒന്നും നടക്കില്ല. അപ്പൊ രാവിലെ അങ്ങ് നേരത്തെ പിടിച്ചങ്ങ് തേച്ച് കഴുകിയിട്ട് പിന്നെയാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കത്തുള്ളൂ. എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. നിങ്ങൾ എൻ്റെ അടുക്കള ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് നോക്ക് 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 പ്ലേറ്റ്സും ഗ്ലാസും എല്ലാത്തിനും ഒരു ഓർഗനൈസേഷൻ ഉണ്ട് എനിക്ക്. കണ്ടോ, സ്പൂൺസും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. അപ്പൊ നമ്മൾ സ്ലാബൊക്കെ ഇതുപോലെ നീറ്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്ക് വിശക്കണോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളി മസാല ദോശയാണ്. കുറച്ച് ലേറ്റായി, നല്ല വിശക്കുണ്ട്.
നിങ്ങളൊരു നിലവിളി ശബ്ദം കേൾക്കുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞാവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഭയങ്കര വൈബുള്ള കുഞ്ഞാവയാണ് കേട്ടോ. വൈബു വൈബു മോളാണ്, വൈബു മോള്. അതായത് കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ ഇവളെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാനിവിടെ ഇരുന്നിട്ടേ ഇല്ല, ഞാൻ ഫുള്ള് കറക്കുമായിരുന്നു. നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ വലിയൊരു പാറയുടെ മുകളിലൊക്കെ വെച്ചിട്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഇവളാ വൈബ് അങ്ങ് പിടിച്ചുപോയി. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, പേര് പറഞ്ഞേ. അപ്പൊ നമ്മുടെ കുഞ്ഞാവയ്ക്ക് എന്നാ പേരിട്ടേക്കുന്നതെന്ന് നിങ്ങൾക്ക് ഒരു ഒരു സാധനം ക്യൂരിയോസിറ്റി ഉണ്ടാവും അല്ലേ? കുഞ്ഞാവയ്ക്ക് പേരിട്ടേക്കുന്നത് Freya, F R E Y A, Freya Philia Nishanth. ഈ ഒരു പേര് കണ്ടുപിടിക്കാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ആൺകുട്ടിയാണ് ഉണ്ടാവുന്നെങ്കിൽ നിഷാന്തിൻ്റെ ഫാദറിൻ്റെ പേ പേര്, അതായത് ആന്റണി എന്നുള്ളതിൻ്റെ ആന്റോൺ എന്നിടാനും മിഡിൽ നെയിം മമ്മിയുടെ പേര് ഫിലോമിന എന്നാണ്. അപ്പോൾ ഫിലോമിന എന്നിടുന്നതിന് പകരം നമ്മൾ ഇച്ചിരി അതിൻ്റെ ഗ്രീക്ക് സാധനമൊക്കെ എടുത്ത് ഫിലിയ എന്നാക്കി. അപ്പോൾ അങ്ങനെ നമ്മൾ ഫിലിയക്ക് മാച്ച് ചെയ്തൊരു പേര് അങ്ങനെ ഫ്രയാന്നും കൂടി ആക്കി, ഫ്രയ ഫിലിയ നിഷ. എങ്ങനെയായി പോകുന്നേ? ഇവിടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടൂടെ? ഫ്രയ ഫിലിയ നിഷാന്ത് എന്നാക്കി. അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞാവ. കുഞ്ഞാവയുടെ പേര് അതാണല്ലേ? അല്ലേ കുണുക്കു? ഞാൻ കുണുക്കു എന്നൊക്കെ വിളിക്കുന്ന കുണുക്കു കുണുക്കു. അപ്പൊ ഇതാണ് ഞങ്ങളുടെ സ്പോട്ട്. ഈ ഒരു സ്ഥലത്താണ് നമ്മൾ കുഞ്ഞാവനെ കിടത്തുന്നത്. ഇവിടെ പായൊക്കെ വിരിച്ച് അതിന് മേലെ ഒരു കുഞ്ഞു ബെഡൊക്കെ ഇട്ട് അതിന് മേലെ ഫീഡിങ് പില്ലോ വെച്ച് മറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കിടത്തുന്നത്. കാരണം ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ആള് കമിഴ്ന്നു തുടങ്ങി. അപ്പോ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ കമിഴും. പക്ഷെ നമുക്ക് കമിഴാൻ മാത്രം അറിയുള്ളൂ, ബാക്ക് ടു പൊസിഷൻ ആവാനായിട്ട് അറിയില്ല, അത് പഠിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അവിടെ മിക്കപ്പോഴും വരുമ്പോഴത്തേനും ആള് കമിഴ്ന്ന് കിടക്കായിരിക്കും. കുറെ നേരം കമിഴ്ന്ന് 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 ലാസ്റ്റ് ചുമയൊക്കെ ആയി കഷ്ടപ്പെടുമായിരിക്കും എന്റെ കുഞ്ഞാവല്ലേ? അതെന്ന് പറയ്, വീണ്ടും ഉറക്കം വരുവാണ്. ഇത് എന്നാ ഉറക്കോ ഇത്? ഈ കാലൊക്കെ എന്നെ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് വെക്കുന്നേ, കാലൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് വെക്കുന്നേ എന്തിനാ? ഒരു സൗണ്ട് ഉണ്ടാക്കിക്കേ. ഇപ്പൊ അമ്മ പുതിയതായിട്ടൊരു സാധനം പഠിപ്പിച്ചു തന്നല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച് ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കുന്ന പോലത്തെ സൗണ്ടില്ലേ, ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു. കാണിച്ചേ, ഉണ്ടാക്ക്, എന്നെ ചമ്മിപ്പിക്കുവാ. ഉണ്ടാക്ക്. ആ മിടുക്കി കൊച്ചാണേ. കഴിഞ്ഞ ദിവസം ഒരു ക്യാരി ബാഗ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു രസമുള്ളൊരു പരിപാടിയാണ്. കാരണം ഒറ്റയ്ക്കൊക്കെ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണിത്. അപ്പൊ ഇതിന്റെ പരിപാടി എന്ന് പറഞ്ഞിട്ട് നമ്മള്
ഈ ക്യാരി ബാഗ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഈ ഒരു പോർഷൻ ഇങ്ങനെ ഒട്ടിക്കുക, എന്നിട്ട് അവിടെ ഒരു ക്ലിപ്പുണ്ട്. അതിനുശേഷം ബേബീനെ എടുത്ത് ഇങ്ങനെ സേഫായിട്ട് വെക്കുക. പിന്നെ നമ്മുടെ രണ്ട് കൈയുടെ അകത്തേക്കൂടി കൂടി ഇതുപോലെ ബെൽറ്റ് പോലെ നമ്മൾ ബാഗ് ഇടുന്ന പോലെ ഇടുക, കൈ പുറത്തേക്ക്, വാവയുടെ കൈ പുറത്തേക്ക് വരുന്ന രീതിയിൽ. പിന്നെ ബാക്കിലൊരു ക്ലിപ്പ് കൂടെ ഉണ്ട്, അതോടെ ഇട്ടാൽ സെറ്റ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ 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 അല്ലേ? ഇങ്ങനെയാണോ അപ്പൊ ഇതിട്ടിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഡാൻസ് കളിക്കണമെങ്കിൽ ഡാൻസ് കളിക്കാം, പാട്ട് പാടണമെങ്കിൽ പാട്ട് പാടാം. അപ്പൊ ഞാനിപ്പോ പകൽ സമയത്ത് കൂടുതലും ഈ ഒരു സെറ്റപ്പാണ് അവലംബിക്കാറ്. കാരണം നമുക്ക് എപ്പോഴും ടെൻഷനാണ്, വാവേനെ എവിടെയെങ്കിലും കിടത്തിയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ എടുക്കുന്നത്, എന്താ ചെയ്യുന്നത്, മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്താരും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ കുറേ ടെൻഷൻസാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ന്യൂജൻ ആയിട്ടുള്ള അമ്മമാർക്ക് ഈ ഒരു സെറ്റപ്പ്, ഇങ്ങനത്തെ ഒരു ക്യാരി ബാഗ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കൊക്കെയുള്ള ആളുകൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. പാട്ട് ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ പാട്ട് പാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനിങ്ങനെ ഉറക്കാൻ വേണ്ടിയിട്ടൊക്കെ പണ്ടത്തെ താരാട്ട് പാട്ടൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഓരോ സമയത്തും ഓരോ പാട്ട് കുളിപ്പിക്കുമ്പോൾ നമ്മൾ മറ്റേ ഓലത്തുമ്പത്തിരുന്ന് പാടും. മറ്റേ ഉണ്ണിമാവാവും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറച്ചും കൂടെ ഇഷ്ടം ഡി ജെ അങ്ങനത്തെ സാധനങ്ങൾ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ ഓരോരോ ശീലങ്ങളല്ലേ അല്ലേ കുഞ്ഞിപ്പെണ്ണ്? കുണുക്കു കുണുക്കുന് ഏത് പാട്ടാ പാട്ട്? കുണുക്കുനൊരു പാട്ട് പാടി കൊടുക്കാം നമുക്ക്. കുണുക്കുന്റെ റിയാക്ഷൻ എന്താന്ന് നോക്കാം. പാട്ട് പാടി തരട്ടെ, പാട്ട് പാടി തരട്ടെ, തരട്ടെ. ഏറ്റവും കൂടുതൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഇവർക്ക് പാടി കൊടുക്കുന്ന പാട്ട് വാ വാ വാവയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് ആ പാട്ട് പാടി എന്താ റിയാക്ഷൻ നോക്കാവേ. വാ വാവോ വാവേ പൊന്നും മക സമ്മാനം എങ്കു തരാ വേലേ തങ്കനിലാക്കിണ്ണം കുനു കുനു നിൻ ചെറുമറുകിൽ ചാർത്താൻ ചന്ദനം പൊന്നിൻ പാദസരങ്ങൾ പണിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാ. നമ്മുടെ കുഞ്ഞാവ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഉറക്കി കിടത്തിയിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളൊരു ബ്ലൂ കളർ തീമിലാണ് നമ്മുടെ ബെഡ്റൂം സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഷീറ്റൊക്കെ ഒന്ന് മാറ്റാണ്, കാരണം ഇവള് ഉറങ്ങി കഴിയുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ നടക്കും. കുഞ്ഞാനെ കാണിച്ചു തരട്ടെ. പകലൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. ഇതിപ്പോൾ നല്ല ഡീപ്പ് സ്ലീപ്പാണ്. ഞാൻ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേനും ആൾ ഉറങ്ങിപ്പോയി. ഇനിയിപ്പോൾ എനി എനിക്കത് കുളിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേനും നമുക്ക് നമ്മുടെ പരിപാടികളൊക്കെ ചെയ്യാം. എനിക്ക് ചില നേരത്തെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഒരു കുഞ്ഞാവുണ്ട്, ഞാനിങ്ങനെ ഒരു അമ്മ റോളാണ് ചെയ്തുകൊണ്ടിരിക്കണേ. അങ്ങനൊരു സാധനം എനിക്ക് വിശ്വസിക്കാനേ പറ്റില്ല. നമുക്കിപ്പോഴും നമ്മൾ കുട്ടികളാണ്. പ്രത്യേകിച്ച് നയൻറ്റീസ് കിഡ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രായമായെന്ന് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. നമ്മൾ മനസ്സുകൊണ്ട് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരാണ് നയൻറ്റീസ് കിഡ്സ്. അപ്പം ഞാനും ആ ഒരു പാർട്ടായിട്ട് നമ്മൾ വലുതായിന്ന് അല്ലെങ്കിൽ നമ്മളൊരു വേറൊരു വൈബിലേക്ക് പോയെന്ന് ഒരിക്കലും അംഗീകരിക്കാൻ എന്നെ കൊണ്ട് ഇതുവരെ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഭയങ്കര കൂട്ടായിട്ട് ഇങ്ങനെ ഈ നമ്മുടെ വീട്ടിൽ നമുക്ക് എന്തെങ്കിലും പുതിയ പുതിയ സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അതിനിങ്ങനെ കൊഞ്ചിച്ചൊക്കെ നടക്കില്ലേ, ഏതാണ്ട് ആ ഒരു വൈബ് അങ്ങ് വിചാരിച്ച് പോവാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പൊക്കോളും. പാവം കുഞ്ഞാവ, ഉറങ്ങിക്കോട്ടോ ഉറങ്ങിക്കോട്ടോ.
എന്റെ പണികളൊക്കെ ഏകദേശം കഴിയാറായി. ഇനിയിപ്പോ ചെറിയൊരു കുഞ്ഞു തക്കാളിക്കറി കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചത്തേക്കുള്ള പരിപാടി തീർന്നു.
ഇത് ശരിക്കും ഒരു തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞൊരു തക്കാളിക്കറിയൊക്കെയാണ് വെക്കാറ്. ചെറുക്കമുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ എന്തെങ്കിലും അല്ല വലിയ കാര്യമായി കുക്ക് ചെയ്യാറുള്ളൂ. എനിക്കിതൊക്കെ മതി എന്നുള്ള സംഭവം.
കുഞ്ഞാവ് എന്തെടുക്കാന്നൊന്ന് നോക്കണം, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയില്ലെങ്കിലേ പണിപ്പാളും. നല്ല ഉറക്കത്തിലാണേ. അച്ഛന് കണ്ണ് തുറന്നോ? കുഞ്ഞുപെണ്ണ് കണ്ണ് തുറന്നോ? ഉറങ്ങിക്കോ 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 ഉറങ്ങിക്കോ. നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നു എൻ്റെ ദയനീയ അവസ്ഥ നിങ്ങൾ കാണൂ. നിങ്ങൾ കണ്ട് പരിതപിക്കും, എന്നോട് കൂടെ പങ്കുചേരുകൊണ്ടോ. കത്ത് പിടിച്ചു കേസ്, കത്ത് പിടിച്ചു, മൊത്തത്തിൽ കത്തിപ്പോയി.
ഈ കുഞ്ഞുവാവയ്ക്കുള്ള അമ്മമാർ ഇതുപോലെ കരച്ചിലൊക്കെ കേട്ട് അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേനും ശ്രദ്ധ തെറ്റിപ്പോകുമ്പോൾ പറ്റുന്ന കാര്യമാണ് കേട്ടോ. കണ്ടോ, അവൾ കിടന്ന് മറിയുന്ന കണ്ടോ ഒറ്റയ്ക്ക്.
ചോറ് വേണോ? അവിടെ കുഞ്ഞാച്ചന് ചോറ് വേണോ? ചവിട്ടല്ലേ ചവിട്ടല്ലേ. നമുക്ക് ടി വി ഒക്കെ കണ്ടിച്ചിട്ട് ചോറൊക്കെ കൊണ്ടിട്ട് വരാം. നമ്മളിപ്പോ ഫുഡടിയും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടത്തിയതാണ്. ഈ പെണ്ണിനെ എത്തുമെന്ന് തോന്നണില്ല. എന്നെ പരിപാടി കിടന്ന് മറിയല് മാത്രമാണ് ഉള്ളൂ. ഏ നമുക്ക് ഫേസ് ഒന്ന് കാണണം അല്ലേ? എന്നാ എന്നാ ഏ ചിരിച്ച് ചിരിച്ച് അക്കുണു കുണുക്കു അമ്മയുടെ കുക്കുൻ പെണ്ണാണോ? അമ്മയുടെ മൊട്ടത്തലയാണ്, മൊട്ടത്തല. ടി വി ആണോ നോക്കുന്നേ? കാണിച്ച്. അയ്യേ, തുപ്പി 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 അമ്മയുടെ മുഖത്തൊക്കെ തുപ്പിട്ടോ. ആരേ കമിഴ്ന്ന് കമിഴ്ന്ന് വരുന്നേ? ഏ ആരേ കമിഴ്ന്ന് കമിഴ്ന്ന് വരുന്നേ? ചുമ്മാ അങ്ങ് കമിഴുവാണോ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. തിരിച്ചു കമിഴാൻ അറിയോ? വാ വാ വാ, കേറി കേറി ഇവിടെ കാണാം. കുളിച്ചാലോ? അമ്മ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരട്ടെ? എടുത്തു വെക്കട്ടെ? ഏ എന്നാ എവിടെ പോവാ? എവിടെ പോവാ? ദേ കമിഴുന്ന്. ഈ കൊച്ചിന് ഇതെന്ത് പറ്റി? കുളിച്ചാൻ പോന്ന് പറഞ്ഞേ, കുളിച്ചാൻ പോന്ന് പറഞ്ഞേ. അവരെന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നേ. ഏ കുളിസിയും കാണാൻ വേണ്ടി നോക്കിയിരിക്കുവാണോ അവര്? ഏ കുളിശിയും കാണാൻ വേണ്ടി നോക്കിയിരിക്കുകയാണോ? ആര് കുളിസിയും കാണാൻ വേണ്ടി നോക്കിയിരിക്കുന്നേ?
ഞങ്ങൾ കുളിച്ചു വന്നേ. അമ്മയുടെ കുഞ്ഞോ കുച്ചു വന്നേ, അമ്മയുടെ പുപ്പടോണ്ട് കൊച്ചു വന്നേ. ഉണ്ടോ ചുണ്ടിന് മണിയായില്ലേ? ചുണ്ടിന് മണിയായില്ലേ?
കുളിപ്പിച്ച് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മേക്കപ്പാണ്. മേക്കപ്പ് ഇതുപോലെ ഞാൻ പിരികൊക്കെ എഴുതി കൊടുക്കും, ഒരു കുഞ്ഞി പൊട്ടൊക്കെ തൊടും. പക്ഷേ അത് അവൾ തന്നെ മായ്ക്കും, അപ്പം ഞാനത് വീണ്ടും മായ്ക്കും, വീണ്ടും തൊടും. ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികളൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. കുഞ്ഞുവാവ പെൺകുട്ടിയാന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇങ്ങനെ ഒരുക്കിയൊക്കെ നടത്താൻ വലിയ താല്പര്യമാണ്. അപ്പോൾ ഇതിങ്ങനെ പൗഡറൊക്കെ ഇട്ടിട്ട് അതൊന്നും പ പരക്കാതെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് പിന്നെ ഒരു പാട്ടൊക്കെ പാടി പിന്നെ കൊണ്ടുപോയി ഇതുപോലെ കിടത്തും. ഇതാണ് കേട്ടോ വാവയുടെ പൊസിഷൻ. നമ്മൾ കറക്റ്റായിട്ട് രണ്ട് പില്ലോയൊക്കെ വെച്ച് കറക്റ്റ് സെൻറ്ററിലാണ് ഇങ്ങനെ കിടത്തുന്നത്. നട്ടുച്ചയാണെങ്കിലും ചൂടാണെങ്കിലും കാല് ഇടയ്ക്ക് ഫാനൊക്കെ ഉള്ളത് കൊണ്ടിട്ട് തണുക്കും. അപ്പോൾ നമ്മളൊരു കുഞ്ഞു പുതപ്പ് വാവയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. വാവയുടെ പുതപ്പാണ്. വാവയുടെ പുതപ്പൊക്കെ പുതപ്പിച്ച് ഇങ്ങനെ പാട്ടൊക്കെ പാടി രണ്ട് തട്ടൊക്കെ കൊടുത്ത് കിടത്തി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂർ നേരം നല്ല അടിപൊളിയായിട്ട് കിടന്നു.
അയ്യോ ചത്ത് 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 ഇനി എന്നെ ഒന്നിനും കൊള്ളത്തില്ല. കാരണം ഇതാണ് നമ്മുടെ ഒരു ഫുൾ റൊട്ടീൻ എന്ന് പറയുമ്പോൾ. ഇത്രത്തേനും ചെയ്യുമ്പോഴത്തേനും നമ്മൾ മടുക്കും വൈകുന്നേരം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.